ആയിട്ട് എൻജോയ് ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ഒരു വേദിയിലേക്ക്, ഇന്നത്തെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് ഞാൻ ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ ക്ഷണിക്കുകയാണ്. സ്പെഷ്യലി ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ഈ മൊത്തത്തിൽ ഈ ഒരു ഇവന്റ് കവർ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്നിവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മീഡിയ പേഴ്സൺസ്, നിങ്ങൾക്ക് എല്ലാവരെയും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടെ തന്നെ, ഏറെ ബഹുമാനത്തോടു കൂടെ തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ഒഫീഷ്യൽ ലോഞ്ചിങ് സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സോ നിങ്ങളെ പോലെ തന്നെ ഞാനും വളരെ യാദിൽ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ ക്ഷണിക്കുകയാണ്. ആൻഡ് madly yummy എന്ന് പറയുന്ന പേജിലൂടെ നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള മിസ്റ്റർ അദ്നാൻ, അദ്ദേഹവും ഇന്നത്തെ നമ്മുടെ ഈ ഒരു MyG Onam mass ഓണമാക്കി സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആൻഡ് നിക്കി വ്ളോഗ്സിൽ നിന്നും മിസ്റ്റർ നിക്കിയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആൻഡ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള ഒരുപാട് നല്ല ഗാനങ്ങൾ, മെലഡീസ് ആയിക്കോട്ടെ, ഫാസ്റ്റ് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ മലയാളി പ്രേക്ഷകർക്കിടയിലൂടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ തരംഗമായിട്ടുള്ള നമ്മുടെ hananshah ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യാം. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ സ്നേഹിച്ച, നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയങ്കരനായ ഇൻഫ്ലുവൻസർ ആണ് mister Yadil. And let's welcome.
പാതകൾ നടന്നു കേറി ജാഥകൾ നയിച്ചുകൊണ്ട് ഗാഥകൾ കുറിച്ച് പുതിയ ജാലകം തുറന്നു വന്നു കൊതിച്ചതെല്ലാം കൈകൾ.
അത്രയേറെ ഓഫറുകളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നത്. സോ ഇത് എന്തൊക്കെയാണ് എന്ന് നിങ്ങളുടെ മുൻപിൽ റിവീൽ ചെയ്യാനായിട്ട് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇതിന്റെ കോടി രൂപ വിലമതിക്കുന്ന തന്നെയാണ് അല്ലെ? നമുക്ക് വേണമെങ്കിൽ റെക്കോർഡിലേക്കൊക്കെ പോകാൻ വേണ്ടി സാധിക്കും. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ എല്ലാവരും തന്നെ എത്തിച്ച ഒരു മനുഷ്യൻ ഇന്ന് എന്റെ കൂടെ ഈ വേദിയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ഏറെ സ്നേഹത്തോടെ Chairman and Managing Director of MyG Future.
എല്ലാവർക്കും MyG Onam ആശംസകൾ. എല്ലാം എനിക്ക് തോന്നുന്നത് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാം അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയൊന്നും പറയാനില്ലല്ലേ? ഏതായാലും കേരളത്തിലുടനീളം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഓണം ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. മൈജിയിലും അതിഗംഭീരമായിട്ടാണ് ഈ പ്രാവശ്യത്തെ ഓണാഘോഷം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കൂടെ ആഘോഷിക്കാൻ പോകുന്നത്. 45 ദിവസം കൊണ്ട് 15 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. 5 കാറുകൾ, 100 Activa, 100 international trip, fridge, washing machine, 100 5 star resorts, കേരളത്തിലുള്ള ഏറ്റവും നല്ല 5 സ്റ്റാർ റിസോർട്ടുകളിൽ 100 പേർക്ക് സ്റ്റേ. 2 കാറുകളാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും. അതിനെല്ലാം പുറമെ ലോക ഇന്റർനാഷണലി എല്ലാ ബ്രാൻഡുകളുടെയും ഏറ്റവും പുതിയ കളക്ഷൻസാണ് ഈ പ്രാവശ്യം ഓണത്തിന്.
Onam season 2-ന്റെ വേദിയിൽ നിൽക്കുമ്പോൾ പറയാനുള്ളത് പ്ലീസ്.
കോഴിക്കോടത്തെ ഭയങ്കര ഫാനാട്ടോ. അപ്പോൾ ഇന്നത്തെ വരവിൽ ആ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ വരുന്ന ഓണത്തിന് നമുക്കറിയാം ഒരുപാട് ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും പെടുന്ന ആളുകളുണ്ടാവാം. ആ ഒരു സാഹചര്യത്തിൽ തന്നെ എന്താ പറയാ, നമ്മൾ നമ്മുടെ സ്വന്തം ഓണമാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങുന്നത് ഓണത്തിനാണ്. അതിപ്പോ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും. അപ്പോ ആ ഒരു സമയത്ത് സാധനങ്ങൾ വാങ്ങുന്ന കൂട്ടത്തില് 15 കോടിയുടെ സമ്മാനം നമ്മുടെ കയ്യിലേക്ക് തരാന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ടുകളുണ്ട്. അത് എന്താ പറയാ, ഭയങ്കര ഇതുവരെ അങ്ങനെ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. അത് 45 ദിവസം ഇത്തരം ഷോർട്ട് പീരീഡിനുള്ളിൽ ഇത്രയധികം സമ്മാനങ്ങൾ, അതും ഡെയിലി 1 ലക്ഷം വെച്ച് എല്ലാ ദിവസവും 45 ദിവസവും കിട്ടാന്നൊക്കെ പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ നിങ്ങളിലേക്ക് ആ ഒരു സന്തോഷ വാർത്ത എത്തിക്കാനായിട്ട് നമ്മളും കൂടെ ഉണ്ട്. അപ്പോൾ അതിനൊരുപാട് സന്തോഷം. Thank you, thank you so much.
And one more question, മൈജിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല.
ഓഫറുകളാണ്, അതിന്റെ കൂട്ടത്തിൽ കുറെ സമ്മാനം തരും.
അതെ. So thank you, thank you so much. And here we are moving on to our dearest hananshah. Hi hananshah.
Actually കഴിഞ്ഞ ഓണം ഓഫറിൻ്റെ ടൈമിലാണ് ഞാൻ ഇവിടുന്ന് എനിക്കൊരു JBLൻ്റെ സ്പീക്കറും മാർഷലിൻ്റെ സ്പീക്കറും വാങ്ങിയത്. അന്നത് ചെറിയ പൈസക്ക് എനിക്ക് അത്യാവശ്യം ലാഭത്തിലാണ് കിട്ടിയത്. അന്ന് അങ്ങനെ വാങ്ങിപ്പോയപ്പോൾ ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു അടുത്ത കൊല്ലം എനിക്ക് ഈ ഓഫറുകളൊക്കെ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഒരാൾ ഭാഗമായിട്ട് ഇവിടെ വരാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അതിന് ആദ്യം തന്നെ മൈജിൻ്റെ ടീമിനോടും ഷാജിഖാനോടും എല്ലാവരോടും ഞാൻ thanks പറയണു. പിന്നെ ഓഫേഴ്സ് കാണുമ്പം കണ്ണ് തള്ളി പോണ ഓഫേഴ്സാണ് മൈജി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആക്ച്വലി ഞാൻ ഇവരൊക്കെ കൊടുങ്ങല്ലൂർ, നിക്ക് ആലപ്പുഴ, ഇതും കൊടുങ്ങല്ലൂർ. അപ്പോൾ ഞാൻ നിലമ്പൂർ സ്വദേശിയാണ്. ഞങ്ങളവിടെ ഒരു ആഴ്ച മുമ്പാണ് ഷോറൂം ഓപ്പൺ ആയത്. ഉദ്ഘാടന പരിപാടികളൊന്നും വയനാട്ടത്തെ ഇതുകൊണ്ട് നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഷോപ്പ് പോയിരുന്നു, ഫാമിലിയായിട്ട് പോയി, ഇന്നലെ പോയിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, നാളെ എനിക്ക് മൈജി
പേര് കേട്ടിട്ടുണ്ട്? Just raise your hands. Aaha, yes, എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇപ്പതേ ട്രെൻഡിങ്ങിലാണ്, യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് നമ്പർ 1-ലൊക്കെയാണ് നമ്മുടെ മൈജിയുടെ ആഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഓണം മാസാക്കുകയല്ലേ?
മൈജിക്കൊപ്പം
MyG Onam mass Onam season 2.
ഇത് എന്റെ ഓണം, എന്റെ ഊഴം, എന്റെ നേരം. ഇനി എന്തുമേതും സ്വന്തമാക്കും മഞ്ചലേറും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളടുത്ത് ഇത്രയും അടിപൊളി പരിപാടിയാണെന്ന് ഞങ്ങളടുത്ത് പറഞ്ഞാണ് ചെറിയൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലാണ്ട് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞങ്ങൾ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്നേനെ. പിന്നെ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഞങ്ങൾ യൂഷ്വലി ഗിവ് അവേസ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഗിവ് അവേയിൽ ആരെങ്കിലും ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ? പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ ഈ ഭാഗത്തുള്ള ആരെങ്കിലും? അപ്പോൾ അവരടുത്ത് ഞങ്ങൾ യൂഷ്വലി എല്ലാ ഗിവ് അവേയിലും പറയാറ് കിട്ടിയാൽ ഇത്ര വലിയ പ്രൈസ് പോയാൽ ഒരു കമന്റ് എന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 15 കോടിയുടെ പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത്രയും വലിയൊരു പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ മൈജിക്കാരെല്ലാവരുടെ thanks. ഈ ഓണം എന്തായാലും മൈജി കൊണ്ടുപോയി.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. മൈജി എന്തായാലും 15 കോടി കൊടുക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ എന്തെങ്കിലും ലക്കി ഡ്രോയിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗിവ് അവേയിലൂടെയോ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ടോ?
അല്ല, അതിപ്പോ അതിന് പറയാ, നിങ്ങളെ കസ്റ്റമേഴ്സിനല്ലേ കേരളത്തിൽ മുഴുവൻ മലയാളികൾ ഇപ്പം എനിക്ക് തോന്നുന്നത് മൈജിയുടെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞു.
ആ
ഞങ്ങൾ ഒരുപാട് ഗീവ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രോഡക്ട്സ് കൊടുത്തിട്ടുണ്ട്. നിക് ബ്രോ, നമ്മളെ ഗീവ് വേയിൽ മൈജിയുടെ കസ്റ്റമേഴ്സിന് എന്തായാലും കിട്ടിയിട്ടുണ്ടാവില്ലേ?
ഇൻഷാല്ലാ കിട്ടിക്കാണും, എല്ലാവർക്കും കിട്ടും. നമുക്കിങ്ങനെ ഇന്ന ആൾക്കാരെന്നില്ല, എല്ലാവർക്കും ഉടനെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഇത്രയും കാലം ചെയ്ത ഗീവ് അവേയുടെ 10 ഇരട്ടി വലിപ്പത്തിലാണ് ഇപ്പം മൈജി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒന്നോ രണ്ടോ പേർക്കല്ല, നൂറുകണക്കിന് ആൾക്കാർക്കാണ് ഷാജിക്ക് കൊടുക്കാൻ പോണത്. അപ്പോൾ വളരെ സിമ്പിളാണ്.
yes,
ഞങ്ങളിപ്പോൾ ഗീവ് അവേ അറിയാൻ വളരെ സിമ്പിളായിട്ട് രണ്ട് റൂൾസ് നോക്കിയാണ്. ഇത് അതും വേണ്ട, റൂൾസ് ഒന്നുമില്ല, എന്തെങ്കിലും ഒന്ന് മേടിച്ച് പോയാൽ മതി. 15 കോടി അത്ര.
45 ദിവസം.
45 ദിവസം ഒന്നും പറയാനില്ല. Thanks.
okay, thank you so much. ഇവിടുന്ന് കറക്റ്റായിട്ട് അറിയാം. സോ ഇന്ന് നമ്മുടെ MyG Onam mass Onam curtain revealing ആണ് ഇവിടെ നടത്താനിരിക്കുന്നത്.
ഇത് 15 കോടി 45 ദിവസം എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതായത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഈ ഒരു ഷോർട്ട് പീരീഡിൽ നിങ്ങൾ കൊടുക്കാൻ പോകണമെന്ന് പറയുമ്പോഴത്തേക്കും, അതും നമ്മുടെ സാധാരണ ജനങ്ങളിലോട്ട് എത്തിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു കാര്യം തന്നെ. Shout out to myG.
അപ്പം നിങ്ങൾ ഒരുപാട് ഓഫറുകളും ഇതൊക്കെ ഉണ്ടാവുമ്പം യൂഷ്വലി വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ 15 കോടി എന്ന് പറയുന്ന എമൗണ്ട് ഇന്ന് വരെ നമ്മുടെ കേരളത്തിൽ ആരെങ്കിലും നൽകിയതായിട്ട് അറിവുണ്ടോ?
എൻ്റെ അറിവിലില്ല. 15 കോടിയിൽ എത്ര പൂജ്യമുണ്ട്?
യെസ്, നമ്മളിൽ പലരും ആ 15 കോടിക്ക് എത്ര പൂജ്യം ഉണ്ടെന്ന് പോലും അറിയാത്ത ആളുകളാണ്, ഇൻക്ലൂഡിങ് മീ.
ചോദിക്കുമ്പോ എല്ലാം ചോദിക്കല്ലേ
ഓക്കെ, സോ അത്രയേറെ എമൗണ്ട് ആണ് ഷാജിക്ക വാരിക്കോരി നൽകുന്നത്.
അല്ലേ? ഷാജിക്ക 15 കോടി കാണിക്കാം എന്നെ, ഞാൻ കണ്ടിട്ടില്ല.
ആ ഓക്കെ, സെയിം ക്വസ്റ്റ്യൻ നമുക്ക് ഷാജിഖാനോട് ചോദിക്കാം. ഷാജിക്ക, 15 കോടിയിൽ എത്ര പൂജ്യമുണ്ട്?
എത്ര പൂജ്യമുണ്ട്?
പെട്ടു. ഇവിടെ കൂട്ട സമയം കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയർ പഠിച്ചത്, എനിക്കറിയില്ല.
യെസ്, ഓക്കെ. അപ്പം ഇവിടെ നിൽക്കുന്ന നമുക്ക് ആർക്കും അറിയില്ല 15 കോടിയിൽ എത്ര പൂജ്യമുണ്ട്.
നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹായ്. പേഴ്സണലി ഒരു ബ്രാൻഡ് വൈസ് ഇതൊരു ഭയങ്കര ഇമോഷണൽ മൂമെൻ്റ് ആണ്. ഇവിടെ നിൽക്കുന്നവരും മിക്കവരും മൈജിയുടെ തന്നെ സ്റ്റാഫാണ്. പിന്നെ അതേപോലെ തന്നെ കോമൺ ആയിട്ടുള്ള നമ്മളെ പോലുള്ള ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ബ്രാൻഡാണ് മൈജി.
ഷാജിക്കാട് ടീമിൻ്റെയും ഒരുപാട് എഫേർട്ടാണ് അത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് ദുരന്തങ്ങൾ, പ്രളയം വന്നു, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പറ്റി. അപ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ബിസിനസ് മാൻ ഗ്രോ ആയി കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ റിസൾട്ട് നമ്മുടെ നാടിന് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ സ്റ്റോഴ്സ് ഉണ്ട്. ഒരു ബിസിനസ് ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മൈജിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ 15 കോടി ഗിഫ്റ്റ് ഉണ്ട്. എല്ലാവരും ഭയങ്കര റിച്ച് ആയിരിക്കുന്നില്ല. സാധാരണ ലെവലിലുള്ള ഒരാൾ വന്ന് പർച്ചേസ് ചെയ്തിട്ട് ഒരു 10,000 രൂപ ടിവിയോ അല്ലെങ്കിൽ 15,000 രൂപ ടിവിയോ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് 1 ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ അതൊരു ഭയങ്കര സംഭവമാണ്. അവരുടെ ഫാമിലിക്ക് അത് സംഭവമാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഗീവ് അവേസ് നടത്തുന്നത്. നമ്മൾ ഗീവ് അവേസിൽ എല്ലാവർക്കും കിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ 5 കോടി പ്രൊഡക്ട്സ് ഒന്നും എല്ലാവർക്കും കിട്ടാൻ പോകില്ല. പക്ഷേ അത് ആർക്കെങ്കിലുമൊക്കെ കിട്ടും. ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നത് അവരുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ. അത് ഷാജിക്കാടെയും മൈജിയുടെയും ഇവിടുത്തെ സ്റ്റാഫിൻ്റെയും എല്ലാവരുടെയും കളക്റ്റീവായിട്ടുള്ള എഫേർട്ടാണ്. അതിൻ്റെ റിസൾട്ടാണ് നമ്മുടെ മൈജി എന്നുള്ള ബ്രാൻഡ് ഈ ഒരു ലെവലിൽ വളർന്നു നിൽക്കുന്നത്. ഇനിയും മൈജി ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ തുറക്കാൻ പറ്റട്ടെ. 15 അല്ല, 150 അല്ല, 1500 കോടി രൂപ പ്രൊഡക്ട്സ് എല്ലാ ഓണക്കാലത്തും മൈജിക്ക് ഇറക്കാൻ പറ്റട്ടെ. നമ്മുടെ കേരളത്തിനും നമ്മുടെ നാടിനും ഭയങ്കര അഭിമാനമാണ് മൈജി. Thank you ഷാജിക്ക, thank you myG.
Thank you for your genuine wishes. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളിൽ പല ആളുകൾക്കും നമ്മുടെ വീടുകളിലേക്ക് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മളെല്ലാവരും ചേർന്ന് കൊണ്ട് കടക്കാൻ വേണ്ടി പോവുകയാണ്. It's 3, 2, 1.
Are you ready for the mass Onam?
അപ്പൊ എങ്ങനാ ഈ ഓണം മാസാക്കുകയല്ലേ?
മൈജിക്കൊപ്പം
MyG Onam mass Onam season 2.
mass Onam So officially here we are.
Mister Rafi, mobile number 9. Ishan ചെറിയ കുട്ടിയാണോ? എത്ര വയസ്സുണ്ട്?
ആ. എത്ര വയസ്സാണ്? 5. ഹലോ.
ആ, മൈജിയിൽ വന്നിട്ടുണ്ടായിരുന്നോ?
ആ ആ ആ വന്നിരുന്നു.
എന്തെങ്കിലും സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വന്നിരുന്നു വന്നിരുന്നു.
പാസ്പോർട്ട് ഉണ്ടോ നിങ്ങൾക്ക്? ഇഷാന് നിങ്ങൾക്ക് പാസ്പോർട്ട് ഉണ്ടോ?
ഇല്ല ഇല്ല, റെഡിയാക്കിയിട്ടില്ല.
ഇവിടെ നറുക്കെടുപ്പില് ഒരു വിദേശ യാത്ര ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇഷാൻ അടിച്ചിരിക്കുന്നത്.
ആണോ?
എവിടെയാണ് വീട്? എവിടെയാണ്?
മാനത്തുമംഗലം.
ഓക്കെ, നമ്മുടെ മൈജി ഓഫീസിൽ മൈജി എന്താ വാങ്ങിച്ചത്?
ഞങ്ങള് പ്രീതി സോഡിയാക്ക് മിക്സി.
ഓ, അപ്പം
ഒരു മിക്സി വാങ്ങിച്ചാൽ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ്.
ഒരു മിക്സി വാങ്ങിച്ചതിന് നമുക്കിപ്പോ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് അടിച്ചിരിക്കുകയാണ് നമ്മളിപ്പോ. അല്ല, ഇവിടുന്ന്
ആ, ഇവിടുന്ന് മൊബൈൽ വാങ്ങിച്ചിട്ടുണ്ട്.
എപ്പോഴായിരുന്നു?
അത് 2-3 മാസമായി, ഒരാഴ്ചയായി. നറുക്കെടുപ്പിലാ. ഹലോ.
ഒരു കാര്യം പറയണ്ടേ, ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ പാസ്പോർട്ട് ഉള്ളവർക്ക് മാത്രമേ ഫോൺ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ചെറിയൊരു കിംവദന്തി കേട്ടു. പാസ്പോർട്ട് ഉണ്ടോ?
പാസ്പോർട്ട് എന്താ പറയാ, അതൊന്നും പറഞ്ഞില്ലല്ലോ, അവനെടുത്ത് നിൽക്കുമ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, കുഴപ്പമില്ല, നമുക്ക് ഇനി സമയമുണ്ട്. ഒരു പാസ്പോർട്ടും കൂടി എടുക്കേണ്ട കാര്യമുണ്ട്.
ആ
കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നറുക്കെടുപ്പിൽ നിങ്ങൾ വിജയിച്ചിരിക്കുവാണ്. ഒരു വിദേശ യാത്ര, രണ്ട് പേർക്ക്, ഭാര്യയും ഭർത്താവും കൂടി വിദേശത്ത് പോയി അടിച്ചു പൊളിച്ചിട്ട് വരൂ.
ആ ആ ആ നറുക്കടിച്ചില്ലേ?
ഏതാ
നറുക്ക് ഇടുന്നേ.
നറുക്കടിച്ചു?
ആ
ഉറപ്പായിട്ട് അടിച്ചു.
ആ
നിക് വ്ലോഗ്സ് ആണ് പറയുന്നത്.
ആ
അപ്പൊ ശരി, MyG ഓഫീസിൽ നിന്ന് വിളിക്കും കേട്ടോ.
ആ ഓക്കെ ഓക്കെ ശരി.
എല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടെ തന്നെ കാത്തിരിക്കുന്ന ആ ഒരു കാർ ആർക്കാണ് ലഭിക്കുക എന്ന് നമുക്കറിയാം. യെസ്, അപ്പൊ നമ്മുടെ മൈജിയുടെ ഒഫീഷ്യൽസ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. So please
Aseeb Koya Thangal, 9895311330,
congratulation Aseef Koya Thangal.
9895311330.
18,000 മുടക്കി വാങ്ങിച്ച ഒരു മൊബൈലിനാണ്
1 ലക്ഷം രൂപ അല്ല കാർ, അതെ, ബമ്പർ പ്രൈസ് ആയിട്ടുള്ള കാർ ലഭിച്ചിട്ടുള്ളത്
കാറിന് എത്രയായിരുന്നു? കാറിന് എത്രയായിരുന്നു? മാഷാ അല്ലാ, എന്റെ പൊന്നണ്ണ. എനിക്ക് തോന്നുന്നു ഇപ്പൊ അതാണ് വെച്ചാൽ ഏത് കാറാന്ന് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. കാർ ഏതാണെന്ന് അറിയത്തില്ല. അപ്പൊ ഇപ്പൊ ഗൂഗിൾ അടിച്ച് നോക്കും, ഞാനും നോക്കും കുറച്ച് കഴിഞ്ഞിട്ട്.
അതല്ല, ഈ ഫോൺ തന്നെ കിട്ടിയിട്ടുണ്ടാവുക എത്രയും പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലായിരിക്കും. ഫോൺ മേടിച്ചിട്ടുണ്ടാവുക ലാഭത്തിലായിരിക്കും, പക്ഷെ അതിന്റെ ഇരട്ടി ലാഭം ഇതോടുകൂടി കിട്ടി. ഇപ്പൊ കേരളത്തിൽ എത്ര മൈജിയാ ഉള്ളത്? എനിക്ക് തോന്നണ മൊത്തത്തിലൊരു സാറിന് ഒരു കണക്കുണ്ടോ?
117.
കണക്കുണ്ടോ? ഡെയിലി ഇപ്പൊ ദിവസം പോകുന്തോറും മൈജിയുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണേ. 130 തോന്നണേ അല്ലേ? ഇനി അടുത്ത ഓണം സീസൺ 3-ല് ഇന്ന് 15 കോടിയാണെങ്കിൽ നാളെ ഞങ്ങൾക്ക് തന്നെ ഒരു 30 കോടിയുടെ 45 കോടിയുടെ അനൗൺസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ 134 ഔട്ട്ലെറ്റ് ആണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഔട്ട്ലെറ്റ് എന്തായാലും MyG ഉണ്ടാവും, 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഓരോ വിന്നേഴ്സിനെ എടുക്കുമ്പോൾ ഞങ്ങളെക്കാൾ ഇത് ഷാജിക്കാക്കാണ്, വിളിക്ക് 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 എന്ന് പറഞ്ഞിട്ട് അത് വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് ഷാജിക്ക് ഇതൊക്കെ ചെയ്യണത്.
എനിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് മൈജിന്ന് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ? ആ മേടിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് ആർക്കും ഡൗട്ട് ഇല്ല. അതായത് അവരുടെ ഓപ്ഷൻ, അവരുടെ ഒരു സംഭവം പർച്ചേസ് ചെയ്യുമ്പോൾ ഓപ്ഷൻ മൈജി ആയിട്ട് മാറിക്കഴിഞ്ഞ് ആ ലെവലിൽ ഇൻഫ്ലുവൻസ് ആയി. അതായത് മൈജിന്ന് മേടിച്ചിട്ടെന്ന് പറയുമ്പോൾ ആരും ഓർമ്മയില്ല, അങ്ങനത്തെ സംഭവമില്ല. എല്ലാവരും ഓൺ സ്പോട്ടിൽ സംഭവത്തിനെ കുറിച്ച് പറയുകയാണ്. അതൊക്കെ ഭയങ്കര ബ്രാൻഡിങ് ലെവലിൽ ഭയങ്കര സംഭവമാണ്. എന്തായാലും all the best.
So thank you, thank you so much.
ഈ മൈജിനെ കുറിച്ചിട്ടല്ല കേട്ടാ, ഇവിടെ എല്ലാവരും കാത്തിരിക്കണ വേറൊരു കാര്യം കൂടിയാണ്. അതെന്താന്നറിയോ? ഹനാൻ ബ്രോന്റെ ഒരു പാട്ടും കൂടി കേൾക്കാനല്ലേ?
നമുക്ക് നോക്കാം please.
Okay, second prize goes to Mister
രണ്ട് കപ്പിൾസിനാണ്. അപ്പൊ ടോട്ടൽ നാല് പേർക്ക്.
അജ്ജപ്പാമട മാണിക്യക്കല്ലാളെ, ഇങ്ങൾ ഞമ്മള് പെങ്ങള് മക്കളും തിങ്ങി വിളങ്ങിയൊരുങ്ങണ മംഗലം വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ. ആഹാ ഭംഗീശ കൊതിപ്പൊത്ത പുതു പുതുമാ. കല്യാണ ചെറുക്കന്റെ പല്ലുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചിരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. ഹോയ് വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ. ആഹാ ഭംഗീശ കൊതിപ്പൊത്ത പുതു പുതുമാ. കല്യാണ ചെറുക്കന്റെ പല്ലുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചിരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. അജ്ജപ്പാമട മാണിക്യക്കല്ലാളെ, ഇങ്ങൾ ഞമ്മള് പെങ്ങളും മക്കളും തിങ്ങി വിളങ്ങിയൊരുങ്ങണ മംഗലം.
So please.
Aseeb Koya Thangal, 9895311330.
Congratulation Haseeb Koya Thangal.
9895311330.